കേരളത്തിലെ കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്തുള്ള ചെറിയൊരു ഗ്രാമമാണ് കടനാട്. മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ രചനയായ വർത്തമാന പുസ്തകം എഴുതിയ പാറേമക്കൽ തോമാ കത്തനാർ ജനിച്ച നാട്. അങ്ങനെ ഒരുപാട് ചരിത്രമുറങ്ങിക്കിടക്കുന്ന കടനാട് ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. അനൂപ് ട്രാവൽ ഡ്രീംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്തുള്ള കടനാട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. കടനാടിനെ കുറിച്ച് പറയുവാണെങ്കിൽ ആദ്യം മനസ്സിലേക്ക് ഓടി തന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ യാത്രാവിവരണം എഴുതിയ പാറേമക്കൽ തോമാ കത്തനാർ ഇവിടെയാണ് ജനിച്ചത്. അപ്പോൾ നമുക്ക് അങ്ങനെ കുറേ ചരിത്രങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു കുഞ്ഞു ഗ്രാമമാണ് കടനാട്. അപ്പോൾ കടനാടിൻ്റെ ആ ഒരു ഗ്രാമക്കാഴ്ചകളിലേക്ക് നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം.
ഭാരതീയ സഞ്ചാര സാഹിത്യത്തിലെ പ്രഥമ കൃതിയായ വർത്തമാന പുസ്തകത്തിൻ്റെ രചയിതാവും സാഹസിക സഞ്ചാരിയും കൊടുങ്ങല്ലൂർ രൂപതയുടെ പ്രഥമ അഡ്മിനിസ്ട്രേറ്ററും ആയിരുന്ന പാറേമക്കൽ ഗോവർണ ദോറുടെയും ധീരദേശാഭിമാനിയും സഭാസ്നേഹിയുമായിരുന്ന പാലത്തുംതലയ്ക്കൽ ആദിത്യൻ കത്തനാരുടെയും ജന്മം കൊണ്ടും വടക്കങ്കൂർ രാജകുടുംബത്തിൻ്റെ സ്നേഹപരിലാളനകളാലും ധന്യമായ കേരള ചരിത്രത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ഗ്രാമമാണ് കടനാട്. വിശുദ്ധ സെബസ്ത്യനോസിൻ്റെ നാമധേയത്തിലുള്ള സെന്റ് അഗസ്റ്റിൻ ഫൊറോനോ ദേവാലയമാണ് ഈ ഗ്രാമത്തിൻ്റെ തിലകക്കുറിയായി പരിലസിക്കുന്നത്. പണ്ട് വടക്കൻകോയിൽ രാജകുടുംബമാണ് ഇവിടെ ഭരണം നടത്തിയിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപതിലാണ് ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ടത്. പത്താം നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവ പാരമ്പര്യം നിലനിൽക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണിത്. ഇവിടെ അന്നത്തെ കാലഘട്ടത്തിലെ കരമൊഴിവാക്കി കിട്ടിയ സ്ഥലത്താണ് ഈ ഒരു പള്ളി പണിതത്. ആയിരത്തി അറുന്നൂറ്റി അറുപതിലാണ് ഇവിടെ ആദ്യ ദേവാലയം ഉണ്ടായത്. അതൊന്ന് വിശുദ്ധ കന്യാമറിയത്തിൻ്റെ പേരിലായിരുന്നു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി അറുപതിലാണ് കടനാട് ഒരു സ്വതന്ത്ര ഇടവകയായി മാറിയത്. നാല് ചുറ്റും മലകൾ കാവൽ നിൽക്കുന്ന പ്രകൃതിരമണീയമായ താഴ്വരയിലാണ് ഈ ഒരു ദേവാലയമുള്ളത്. പണ്ട് കാലഘട്ടങ്ങളിൽ ഇവിടെ ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നതിനാൽ കടകളുടെ നാട് എന്ന് അറിയപ്പെട്ടിരുന്നു. ഇത് ലോപിച്ചാണത്രേ കടനാട് എന്ന പേരുണ്ടായെന്നും കരുതപ്പെടുന്നു. കടനാട്ടിൽ തമ്പുരാക്കന്മാരുടെ ആസ്ഥാനം കട ആയിരുന്നതിനാൽ കടയായ നാട് എന്നതിൽ നിന്നും കടനാട് എന്ന പേരുണ്ടായി എന്നും പറയപ്പെടുന്നുണ്ട്. ഭാരത സാഹിത്യ ചരിത്രത്തിലെ ആദ്യ സഞ്ചാര സാഹിത്യ ഗ്രന്ഥമായ വർത്തമാന പുസ്തകത്തിൻ്റെ രചയിതാവായ പാറേമക്കൽ തോമാ കത്തനാരുടെ ജന്മനാടാണ് കടനാട്. കടനാട് ജന്മം നൽകിയ മറ്റൊരു സഭാസ്നേഹിയാണ് ആദിത്യൻ കത്തനാർ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെട്ടിരുന്ന പാലത്തും തലയ്ക്കൽ മാത്തൻ കത്തനാർ. അദ്ദേഹം കാർത്തിക തിരുനാൾ മഹാരാജാവിൽ നിന്നും തനിക്കു സമ്മാനമായി കിട്ടിയ ആനക്കൊമ്പ് പ്രതിഫലമായി നൽകി വിശുദ്ധ സെബസ്ത്യനോസിൻ്റെ ശില്പഭംഗിയാർന്ന തിരുസ്വരൂപം കരസ്ഥമാക്കിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പതിൽ ഈ അത്ഭുത തിരുസ്വരൂപം കടനാട് പള്ളിയിൽ പ്രതിഷ്ഠിച്ചു. ഇതിൻ്റെ ഓർമ്മയ്ക്കായി തുടർന്ന് എല്ലാ വർഷവും ജനുവരി പതിനഞ്ച് പതിനാറ് തീയതികളിൽ വിശുദ്ധ സെബസ്ത്യനോസിൻ്റെ ദർശന തിരുനാൾ ഇവിടെ ആഘോഷിച്ചു വരുന്നു.
രണ്ട് പ്രാവശ്യം ഈ ദേവാലയം നവീകരിക്കപ്പെടുത്തിയിട്ടുണ്ട്. കേരള സഭയിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഗ്രീക്ക് ഓർത്തഡോക്സ് രീതിയിലാണ് ഈ ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ദേവാലയം നാടിന് സമർപ്പിച്ചത്. ഈ ഒരു പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് പാലാ രൂപതയിലെ ആർക്കിടെക്ട് വൈദ്യൻ എന്നറിയപ്പെടുന്ന ബഹുമാന്യയായ മാത്യു മുത്തേടത്തച്ഛനാണ്. നമ്മൾ ഇപ്പം ഈ കാണുന്ന പള്ളിയിലെ ഒരു മണിയുണ്ട്. പാരീസിൽ നിന്ന് കൊണ്ടുവന്ന മണിയെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിലെങ്ങാണ്ട് പണി പണി കഴിപ്പിച്ച മണിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ മുകളിൽ കയറിയാന്ന് കാണാം. പള്ളിയുടെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോയിട്ട് ആ മണിയൊന്ന് കാണാം. ആ മണിയുടെ പ്രവർത്തനങ്ങൾ കാണാൻ വളരെ ഒരു ആകാംക്ഷയുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ പണ്ട് കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ആ ഒരു കാലഘട്ടത്തിൽ പണിത മണിയായതുകൊണ്ട് തന്നെ അതെങ്ങനെ ഇരിക്കും നമുക്കറിയത്തില്ല. എന്തായാലും അത് കാണാനുള്ളൊരു ഒരു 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 ഊർജ്ജത്തിൽ നമ്മളിതിൻ്റെ മുകളിലോട്ട് കയറുക.
ഇവിടെ കയറി ഇവിടെ ഇറങ്ങുക, ഇതിലെ കൂടെ മണ്ട ചെല്ലുക.
ആ
അവിടെ വേറൊരു സാധനമുണ്ട്, അത് തുറന്ന് വെച്ചിട്ട്.
നോക്കട്ടെ. അപ്പോൾ ഈ കടനാട് ഗ്രാമത്തിന്റെ കാഴ്ചകൾ കാണിക്കുമ്പോൾ ഈ ഒരു പള്ളിയുടെ മുകളിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ആ മണി ഒന്ന് കാണണ്ടേ? പഴയകാല ചരിത്രം അടങ്ങിയിട്ടുള്ള മണിയാണിത്. അപ്പോൾ ആ മണി നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടല്ലോ, ഇത് കണ്ടോ, ഇതേപോലെയുള്ള ഗോവണികൾ ഇങ്ങനെ കയറണം കേട്ടോ മേളിലോട്ട്. കണ്ടോ, അത്രയും കയറണം. ഇവിടെ അടപ്പുണ്ട്, ആ അടപ്പ് മാറ്റിയിട്ട് വേണം കയറാൻ തോന്നുന്നു. ആ തുറന്നു. ഇനി അതെ നമ്മളുടെ വിഷ്ണുരാജ് എന്നോട് കയറി കേട്ടോ. നമ്മൾ ഇത്രയും താഴ്ന്നാണ് കയറുന്നത് കേട്ടോ. അയ്യോ ഉയരം കണ്ടോ. ഇത് ഇതാണ് മക്കളെ ആ മണി. ഞാൻ ഒന്ന് മേലോട്ട് കയറാം കേട്ടോ, എന്നിട്ട് കാണിക്കാം. അപ്പൊ ഈ കടനാട് വന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ഈ ഒരു മണി തന്നെ കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇതിന് മേലോട്ട് കയറാൻ പറ്റില്ല. അപ്പൊ ഞങ്ങള് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇതിന്റെ മേളിൽ കയറിയത്. അപ്പൊ ഇതാണ് ആ മണി. എത്ര വർഷത്തെ ചരിത്രമുള്ള ഒരു മണിയാണെന്നറിയോ? ഇതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യണമെന്നുള്ള കാര്യം അറിയത്തില്ല, കാരണം നമ്മുടെ കൂടെ കയറി വരാൻ ആരുമില്ലായിരുന്നല്ലോ. അച്ഛൻ്റെ താഴെയാണ് കുറച്ച് ബിസി ആയിരുന്നു. അപ്പൊ ഇതാണ് ആ മണി. അപ്പൊ എന്തായാലും കടനാട് ഗ്രാമത്തിന്റെ കാഴ്ചകൾ കാണിക്കുമ്പോൾ തന്നെ ഈ ഒരു മണി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ മണി കണ്ടോ, നമ്മുടെ താഴെ കണ്ട പള്ളി, ഗ്രിൽ ഗ്രില്ലിന്റെ അകത്തോടെയുള്ള കാഴ്ചയാണ് നമ്മുടെ സ്കൂളൊക്കെ കാണാം. കണ്ട പള്ളി. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ മഴ വരുന്ന ഒരു സമയമാണ്. അപ്പൊ എന്തായാലും ഈ പള്ളിയുടെ മണിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമുക്കിനി താഴത്തോട്ട് ഇറങ്ങാം കേട്ടോ. ഇനി ഇതിലേക്കൂടെ ഇറങ്ങണം.
പക്ഷേ നമുക്ക് താഴത്തോട്ട് പോവാം. നമ്മളെല്ലാം മണിയൊക്കെ കണ്ടു. അതുകൊണ്ട് ഇതാണ് മണിയുടെ പൂർണ്ണമായിട്ടുള്ള ചിത്രം. അപ്പോൾ നമ്മുടെ ക്യാമറകൾക്ക് പിറകിലായിട്ടുള്ള ഇതുണ്ടോ, വിഷ്ണുവാണ് എൻ്റെ പുറകെ വന്ന ക്യാമറ പിടിച്ചോണ്ട്. അപ്പോൾ നമുക്ക് താഴത്തെ ഇറങ്ങണതുണ്ടോ, ഇതുപോലെ ഇനി സ്റ്റെപ്പ് ഇറങ്ങിയതുണ്ടോ, ഇത്രയും താഴത്തെ ഇറങ്ങണം. നമ്മുടെ വാതിലെല്ലാം ക്ലോസ് ചെയ്തു കേട്ടോ. അയ്യോ, ശരിക്കും അതിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോഴാട്ടോ അതിൻ്റെ ആ ഒരു എത്രത്തോളം ഉയരത്തിലാണ് ആ മണി ഇരിക്കുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ജസ്റ്റ് മഴ മാറിയൊരു സമയം കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് ഇത് സിമിത്തേരി പള്ളി കേട്ടോ, അച്ഛന്മാരൊക്കെ അടക്കിയേക്കുന്ന പള്ളിയാണിത്. എന്തായാലും നമുക്ക് നമ്മുടെ ഒരു സുഹൃത്തെ വിട്ടാണ് കേട്ടോ. നമ്മുടെ കടനാട് കാര്യങ്ങളൊക്കെ, കടനാട് വില്ലേജിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തുന്ന നമ്മുടെ സുഹൃത്താണ്. ദേ ഈ നിൽക്കുന്നതാണ് ജിബിൻ എന്നാണ് സുഹൃത്തിൻ്റെ പേര്. അപ്പം പുള്ളിയുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. വീട്ടിൽ അതേ കുറച്ച് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് നമുക്ക് കാണാൻ. അവിടെ ഒരു കിണർ, വളരെ മനോഹരമായിട്ട് കിണറിൻ്റെ അവിടെ ചൂണ്ടയൊക്കെ ഇട്ട് വെച്ചാണ് കേട്ടോ. നല്ല രസമുള്ള കാഴ്ചയാണ് അത്. ഇതേ ഒരു പരുന്തൊക്കെ പറക്കണായിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ. എന്തേ ഒരാൾ ചൂണ്ടിട്ട് വെച്ചാണോ. എന്തായാലും നല്ല രസമുള്ള കാഴ്ച കേട്ടോ. ഇത് കുറേ നാളായ കിണറാണോ? അതല്ലേ, ഇത് വെട്ടുകല്ലാട്ടോ മൊത്തം വെട്ടുകല്ല് അല്ലേ? വെട്ടുകല്ല് കുത്തി ഇവിടെ മൊത്തം വെട്ടുകല്ലുള്ള ഏരിയ അല്ലേ ഇത്? എന്തൊക്കെ കാണാനുണ്ട് ഇവിടെ?
കർണാടക വന്നാൽ ഒത്തിരിയേറെ കാഴ്ചകൾ കാണാനുണ്ട്.
ആണോ?
നമുക്ക് കർണാടക ഒരു പഴയ ഒരു ചരിത്ര ഒരു ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഗ്രാമമാണ്.
അതെ അല്ലേ,
ആ നമുക്ക് കർണാടക കൊട്ടാരം ഒരു പത്ത് അറുന്നൂറ് വർഷം പഴക്കമുള്ള കൊട്ടാരമുണ്ട്, അത് കാണാം.
ഉണ്ടല്ലേ.
പിന്നെ കർണാടക പഞ്ചായത്തിൽ പിന്നെ രണ്ട് മൂന്ന് വാട്ടർ ഒരു വാട്ടർ ഫാൾസ് ഉണ്ട്, രണ്ട് വാട്ടർ ഫാൾസ്, പാമ്പനാൽ വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ പാമ്പനാൽ വെള്ളച്ചാട്ടം.
ആ ഹാ ഹാ ആണല്ലേ. പാമ്പനാ പാമ്പനാൽ പാമ്പനാലല്ലേ.
അത് നമ്മുടെ കർണാടക പഞ്ചായത്തിലെ മാനത്തൂർ വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ
ഒത്തിരിയേറെ സഞ്ചാരികൾ വരുന്നതാണ്.
അതെ അല്ലേ,
അതുപോലെ തന്നെ കർണാടക പഞ്ചായത്തിലെ എലുവാലി വാർഡിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ മൂന്നുകുഴി വെള്ളച്ചാട്ടം, അതും വെള്ളച്ചാട്ടമുണ്ട്.
അതെ അല്ലേ. അങ്ങനെ ഫേമസ് ആയിട്ട് രണ്ട് വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ ഉണ്ടല്ലേ.
പിന്നെ കർണാടകയിലെ പെരുങ്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, പെരുങ്കുന്ന്, അത് നല്ല രസമുള്ള സ്ഥലമാണ്.
ആ അതെ അല്ലേ. ആ ഓ ആണല്ലേ.
ആ അത് ഒരു ഹിൽ ഏരിയ ആണ്. ഒരു കൃഷിയാണ്, കൃഷിക്കാരനാണ്, ഒരു ചെറിയ കലാകാരൻ കൂടിയാണ്. മിമിക്രി മിമിക്രി
അതെയോ? ആ മിമിക്രി ഒക്കെ ചെയ്യോ?
അത്യാവശ്യം ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
ആ
ഏറ്റവും ഫേമ ഏറ്റവും മെയിനായിട്ട് എടുക്കുന്ന സൗണ്ട് ആരുടെയൊക്കെയാ?
മെയിനായിട്ട് എടുക്കുന്നത് ഞാൻ നമ്മുടെ പാലായെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മാണിസാറല്ലേ, നമുക്ക് മാണിസാറിൻ്റെ സൗണ്ട് ഞാൻ പല വേദികളിലും അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ,
മാണിസാറിൻ്റെ മകൻ ജോ ശ്രീമാൻ ജോസ് കെ മാണിയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആണല്ലേ, അതെ അല്ലേ.
ഒത്തിരി കൈയ്യടി കിട്ടിയിട്ടുണ്ട്.
അതാ മാണി സാറിന്റെ സൗണ്ട് ഒരു ഒരു ഡയലോഗ് എന്ന് പറയാമോ?
സാറിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ മാണിസാറിന് ചുമയുണ്ട്.
ആ
കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പാലായിൽ മാത്രമുള്ള പാർട്ടിയല്ല, അതിങ്ങനെ കേരളത്തിലെങ്ങോളം ഇങ്ങോളം വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ പാർട്ടിയാണ്. പാലായെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ രണ്ടാമത്തെ ഭാര്യയാണ് പാലാ നിയോജകമണ്ഡലം, പാലാ പട്ടണം. കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ പാർട്ടിയാണ്, ഇത് കർഷകരുടെ പാർട്ടിയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. എന്താ ഈ പറയണത്? ഒരാൾ പറയുന്നു ഗുപ്തൻകുട്ടിയെ കൊന്നവനെ മുമ്പിക്കൊണ്ട നിർത്താവെന്ന്, കൂട്ടുകാരൻ പറയുന്നു ഗുപ്തൻകുട്ടി തന്നെ വരുമെന്ന്. ഏതാ ഞാൻ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ പറ. വരും, എന്റെ ഗുപ്തൻകുട്ടി വരുമെന്ന് തന്നെയാണ് മനസ്സിൽ. വരില്ല എന്ന് വിശ്വസിക്കാൻ ഈ വൃദ്ധനാവില്ല. വയ്യ, മടുത്തു.
എന്റെ പൊന്നു മാമച്ച, മാമച്ചനോട് ഒരു നൂറ് നൂറ്റിപ്പത്ത് വർഷം പറഞ്ഞു വേണ്ടാത്ത പണിക്ക് പോകല്ലേ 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 എന്ന്. ഇത് ഞാൻ ഗോവയ്ക്ക് വാങ്ങിച്ചിരിക്കുന്ന പൈസയാ, ഇന്ന് പത്ത് പൈസ തരില്ലേ മോനെ.
ആ അടിപൊളി.
മാമച്ച, നിങ്ങൾ മാസ മരണ മാസ്.
ഓക്കെ, അത് കൊള്ളാട്ടെ, എന്തായാലും അടിപൊളി. ഇനി കടനാടിൻ്റെ കാഴ്ചയിൽ കാണാൻ പോണ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടാ പോണേ. ഏട്ടാ ഇതുപോലുള്ള കന്നാരിക്കകത്തോടെ നടന്നു കേട്ടോ പോകാൻ വേണ്ടി. എന്തായാലും ഞാൻ കാണിച്ചു തരാം. രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ഒരു വലിയ വെള്ളച്ചാട്ടത്തിന് ഒരു കുഴിയാന്നാ പറഞ്ഞത്, വലിയൊരു കുഴി പോലെയുള്ള സ്ഥലമാണ്.
നമ്മുടെ മുന്നിൽ കാണുന്ന വെള്ളച്ചാട്ടമാണ് മൂന്ന് കുഴി വെള്ളച്ചാട്ടം കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മൂന്നായിട്ടുള്ള മൂന്ന് കുഴിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും മൂന്ന് കുഴി വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്നത്. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷേ ഇഷ്ടം പോലെ പിള്ളേർ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ മൂന്ന് കുഴികളാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മണലൊക്കെ വന്നിട്ട് ആ കുഴികളെല്ലാം നികന്നു പോയി കേട്ടോ. പക്ഷേ നല്ല രസമാണ്. ചെറിയൊരു തോടാണെങ്കിലും നല്ല ഒരു ആ ചുറ്റുപാട് നല്ല കന്നാരത്തോട്ടത്തിനൊക്കെ നടുക്കായിട്ട് റബ്ബർ തോട്ടത്തിനൊക്കെ നടുക്കായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സേഫായിട്ട് പോയി കുളിക്കാവുന്നൊരു വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ താഴത്തോടെ ഇഷ്ടംപോലെ കുട്ടികളൊക്കെ അവിടെ കുളിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കടനാട് ഭാഗത്ത് വരുവാണെങ്കിൽ ഈ കടനാട് വില്ലേജിൽ തന്നെയുള്ളൊരു വെള്ളച്ചാട്ടമാണ് മൂന്ന് കുഴി. ഇനി നമുക്ക് ഇനി ഒരു വെള്ളച്ചാട്ടം കൂടിയുണ്ട് കടനാട് പഞ്ചായത്തിലെ പാമ്പനാൽ എന്ന വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി നമുക്ക് അങ്ങോട്ട് പോകാം.
നമ്മളിനി ഇവിടുന്ന് പോകുന്ന പാമ്പനാൽ എന്നൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി കേട്ടോ. അപ്പോൾ കടനാട് വരും വരുന്നവർ തീർച്ചയായിട്ടും ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി മറക്കില്ല. നമുക്ക് അതിൻ്റെ കാഴ്ചകളെ കാണാം. ആ മേളിൽ നിന്ന് വരുമ്പോൾ എളുപ്പ വഴി ഇതാട്ടോ.
ഇത് നമ്മുടെ പറമ്പിൽ കൂടെയുള്ള വഴിയാ കേട്ടോ.
അതെയോ? ആ ഓക്കെ ഓക്കെ. ശരിക്കുള്ള വഴി ഏതാ? ഇതാണോ?
ശരിക്കുള്ള വഴി ഇതിലെയൊക്കെ ചുറ്റിക്കറങ്ങി പോകണം.
ആ ഓക്കെ. ഈ ചേട്ടൻ നമ്മൾ എളുപ്പ വഴിക്ക് ആ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് കൊണ്ടുപോകണം കേട്ടോ. മഴക്കാലമാണ്, നല്ല വെള്ളമുണ്ട് എല്ലാ സ്ഥലത്തും. ചെറിയ തോടാണെങ്കിലും അത്യാവശ്യം വെള്ളമുള്ള സ്ഥലം കേട്ടോ. കേട്ടോ, ഈ ഒരു തോട് ക്രോസ് ചെയ്യണം കേട്ടോ. അത് ഈ ഒരു തോട് ക്രോസ് ചെയ്ത് വേണം പോകാൻ. കുഴപ്പമില്ല കുഴപ്പമില്ല.
അങ്ങനെ നമ്മൾ ആ റബ്ബർ തോട്ടത്തിൻ്റെ അകത്തോടെ ഏകദേശം ഒരു അര കിലോമീറ്ററോളം നടന്നിട്ട് ദേ നമ്മൾ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിന് അവിടെ എത്തി കേട്ടോ. ഇത് ഏറ്റ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൽ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ആദ്യം ഇതിൻ്റെ മേളിലായിട്ട് രണ്ട് കുത്തുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം നമുക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഫുള്ള് റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിന് ഇടയ്ക്കൂടെ ഒഴുകുന്ന ഒരു തോടാണ്. പക്ഷേ ഒരു ഭംഗിയാണ് കേട്ടോ. ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഉൾഗ്രാമത്തിൻ്റെ ഉള്ളിൽ നമ്മൾ പോകില്ലേ, ആ ഒരു ഭംഗിയാണ് കണ്ടോ. മേളിൽ നിന്ന് തുടങ്ങുന്ന വെള്ളച്ചാട്ടമുണ്ട്. മേളിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി പിന്നെ നടുക്ക് വേറെ ഒരെണ്ണം, അതിൻ്റെ താഴെയുള്ള വെള്ളച്ചാട്ടത്തിന് അവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി നമ്മൾ ഈ കയറ്റം എല്ലാം കയറിയിട്ട് മേളിലത്തെ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകാം.
ഇതിങ്ങനെ കുറേ നടക്കണം കേട്ടോ പറമ്പിക്കട. കണ്ടോ, ആ വലിയ കുത്തായിട്ട് താഴത്തോട്ട് പോനെ. ഇതിനെ ചെറിയൊരു പാലാണോ?
ആ, അത് കല്ല് നമ്മുടെ കാരണന്മാരൊക്കെ കൂടെ കുഴിച്ചിട്ട പാലമാണ്,
അതെ അല്ലേ?
കല്ല് പാലമാണ്.
ഓ, ഇതൊരു കല്ല് പാലം എന്ന് പറയുന്ന പാലാണ് കണ്ടോ. ഇങ്ങനെ കല്ലും കൊണ്ടാണ് ഇവിടെ പാലം ഉണ്ടാക്കുന്നത്. എത്ര വെള്ളച്ചാട്ടം പോലും പോയില്ല കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ ഒഴുകി വനാ.
എന്നെ അതിശയിപ്പിച്ച കാര്യം ഈ വേറെ ഒന്നുമല്ല, ഈ ഒരു കല്ല് പാകിയേക്കാനാണ് ഇവിടെ. അയ്യോ, ഇതെങ്ങനെയാണ് അവർ ഇത്രയും വലിയ കല്ലൊക്കെ ഇവിടെ കൊണ്ടിട്ടല്ലേ ചേട്ടൻ്റെ അച്ഛനൊക്കെ ഉള്ള കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയെന്നാണ് ചേട്ടൻ പറഞ്ഞത്. എന്തായാലും ഒരു വെള്ളച്ചാട്ടത്തിന് കുറുകെ ഇങ്ങനെ കല്ലിങ്ങനെ പാകിയിട്ടേക്കോട്ടോ. അവിടെ നിന്ന് തന്നെ ആ പാറയിൽ നിന്ന് അരിഞ്ഞെടുത്ത കല്ലാണ്. എന്ത് വെയിറ്റുള്ള കല്ലാണെന്നറിയോ അത്. കാര്യം പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടമാണ്. പക്ഷേ ഇവിടേക്ക് എത്തിച്ചേരാനുള്ളൊരു മാർഗം ഇച്ചിരി കഠിനമാണ്. നമുക്ക് അത്യാവശ്യം നടക്കാനുണ്ട്. വണ്ടികളൊന്നും ഞാൻ പറഞ്ഞില്ലേ, ആ ചേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളിങ്ങോട്ട് നടന്നു വന്നത്. അപ്പം പണ്ടൊക്കെ ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന സ്ഥലമാട്ടോ ഇതൊക്കെ. ഇപ്പം എനിക്ക് തോന്നണേ ഈ ഒരു സ്ഥലത്ത് അധികം ആൾക്കാരൊന്നുമില്ല. ആ ചേട്ടൻ തന്നെ പറഞ്ഞു ഇപ്പം അവിടെ ഇവിടെ ഒന്ന് രണ്ട് വീടൊക്കെ ഉള്ളൂ. അപ്പോൾ വളരെ റിമോട്ടായിട്ടുള്ളൊരു ഏരിയയിലാണ് ഈ ഈ ഒരു പാമ്പനാൽ വെള്ളച്ചാട്ടം ഇരിക്കുന്നത്. ഇത് പഞ്ചായത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇങ്ങോട്ടൊക്കെയുള്ള വഴിയൊക്കെ ശരിയാക്കി എടുക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉയർന്നു വരാവുന്നൊരു വെള്ളച്ചാട്ടമാണ്. എല്ലായിടത്തും ബോർഡൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങോട്ട് എത്തിച്ചേരാനാണ് ഇച്ചിരി പാട്.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു kadanadu വില്ലേജിൻ്റെ അടുത്തുള്ള കുറച്ച് നല്ല സ്ഥലങ്ങളാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. രണ്ട് വെള്ളച്ചാട്ടവും എല്ലാം ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പേജ് ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു നാടിൻ്റെ കാഴ്ചയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.